chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three. Vallathol Nagar panchayat വികസന സന്ദേശ ജാഥയ്ക്ക് ഒന്നാം മൈൽ തോട്ടത്തിൽ പടിയിൽ തുടക്കമായി. Kerala Electricity Employees Federation of India അഖിലേന്ത്യാ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രത്യേകത എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ജാഥ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്ന സന്ദർഭത്തിൽ ഓരോ സന്ദർഭത്തിലും പാവപ്പെട്ടവരുടെ താല്പര്യം സംരക്ഷിക്കാൻ, സാധാരണ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ സമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസും മറ്റ് പാർട്ടികളും നടത്തിയത്. പാവപ്പെട്ടവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിലും കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിലും Communist Party of India Marxist അതിന് കിട്ടിയ എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന സമീപനം മുമ്പ് കോൺഗ്രസും ഇപ്പോൾ ബി ജെ പിയും സ്വീകരിച്ചിട്ടുണ്ട്. ബി ജെ പി എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തടയുന്ന സമീപനം സ്വീകരിച്ചു. ഞാൻ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. വയനാട് ജില്ലയിൽ ദുര ദുരന്തമുണ്ടായി. അവിടെ മോദി വന്നു, കുട്ടികളെടുത്തു, അനുഗ്രഹിച്ചു, ആശ്വസിപ്പിച്ചു. പത്ത് പൈസ അതിനുശേഷം ആനുകൂല്യം തന്നില്ല. എന്ത് ന്യായമാണുള്ളത്? മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം ദുരന്തമുണ്ടായപ്പോൾ അവിടെ പണം അനുവദിച്ചു. എന്നാൽ കേരളത്തിന് പണമില്ല. ഓഖി വന്നു, രണ്ട് പ്രളയം വന്നു, കോവിഡ് വന്നു. പ്രളയ സമയത്ത് കേന്ദ്രത്തിന്റെ സൈന്യം കേന്ദ്രത്തിന്റെ വിമാനങ്ങൾ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തി.
C P I M Cheruthuruthy local secretary K P Anil അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ എം സുലൈമാൻ ജാഥ captain M Sulaiman, vice captain Sheikh Abdul Khader, ജാഥ മാനേജർ പി നിർമ്മലാദേവി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ K R Girish, C P I M Nedumpura local secretary C R Sudhakaran, ward secretary K T Vijayan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഇരുപത്തിയെട്ടിന് ജാഥ സമാപിക്കും.
വേണ്ടി സഖാവ് മുസ്തഫ, ആർട്ടിസാൻ യൂണിയന് വേണ്ടി സഖാവ് മണികണ്ഠൻ, ബാലസംഘത്തിന് വേണ്ടി സഖാവ് സുൽഫിയ, എൻ ആർ ഇ ജി വർക്കേഴ്സിന് വേണ്ടി സഖാവ് മീനാക്ഷി, K C U C I ടിയുവിന് വേണ്ടി സഖാവ് ഷാജഹാൻ. ഇനി ആരെങ്കിലും സ്വീകരണം നൽകാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Right vision news, Cheruthuruthy.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.